സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ക്രിസ്മസിനോടനുബന്ധിച്ച് സമഗ്ര ശിക്ഷാ കേരളം വണ്ടൂർ ബി ആർ സിയുടെ ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം നൽകുന്ന ജ്യോതി കൃഷ്ണയുടെ വീട് സന്ദർശിച്ചു. ചലനപരിമിതി മൂലം സ്കൂളിലേക്ക് വരാൻ കഴിയാതിരുന്ന കുട്ടിയാണ് ജ്യോതി കൃഷ്ണ.
ജ്യോതി കൃഷ്ണ അറിയോ അവരൊക്കെ? ഏ, അറിയോ? ഇതൊക്കെ ആരാ? ഏ, ഈ സ്കൂളിലേക്ക് വരാനായിട്ട് അങ്ങനെ കാണാൻ അങ്ങോട്ട് വന്നു.
വാണിയമ്പലം യു പി സ്കൂളിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ജ്യോതി കൃഷ്ണയെ ക്ലാസ് ടീച്ചറും സഹപാഠികളും ഒപ്പം ബി ആർ സി പ്രതിനിധികളും എസ് പി സി ടീമും ചേർന്നാണ് സന്ദർശിച്ചത്. ജ്യോതി കൃഷ്ണയ്ക്ക് കുട്ടികൾ ക്രിസ്മസ് സമ്മാനം കൈമാറി. ചടങ്ങിൽ ക്രിസ്മസ് കേക്ക് മുറിച്ച് വിതരണം ചെയ്തു. കൂടാതെ എസ് പി സിയുടെ ഒരു ചെറിയ സാമ്പത്തിക സഹായവും കൈമാറി. കുട്ടികൾ പാട്ടുപാടിയും കൈകൊട്ടിയും ജ്യോതി കൃഷ്ണയോടൊത്ത് ചേർന്ന് ക്രിസ്മസ് ആഘോഷം വർണ്ണാഭമാക്കി.
ജോണ ചാച്ചായന്റെ നെല്ലൊന്നു കുത്തി താവേത്തി തായേ തക താരികേ തിത്തിന്തക താത്തിന്തക താത്തിന്തക തേയാ.
News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.